തെരുവിൽ ഇന്നൊരു കഥ കേൾക്കാം. കഥയുടെ പേര് പുകഞ്ഞു തീരുന്ന ജീവിതങ്ങൾ. എഴുതിയത് ഇസ്മായിൽ പള്ളിക്കര. ഒരു പകൽ കൂടി ഇരുട്ടിൻ്റെ പുതപ്പിനാൽ മൂടപ്പെട്ടു. പകൽ മുഴുവൻ തിരക്കു പിടിച്ച തെരുവ് ശാന്തമായി ഉറങ്ങാനൊരുങ്ങി. കച്ചവടത്തിൻ്റെ കവാടങ്ങൾക്ക് തായിട്ട് തൊഴിലാളികൾ വീടണഞ്ഞു. ക്ലീനിങ് തൊഴിലാളി മാലിന്യങ്ങൾ ശേഖരിച്ച ഉന്തുവണ്ടിയുമായി നടന്നു വന്ന് വലിയ ചവറ്റുകൊട്ടയിലേക്ക് മാലിന്യങ്ങൾ നിക്ഷേപിച്ചു. ഇരുട്ടിൽ നിന്നും ഓടിവന്ന കറുത്തതും വെളുത്തതുമായ രണ്ടു നായകൾ ചവറ്റുകൊട്ടയിലേക്ക് ചാടിക്കയറി എന്തൊക്കെയോ പരതിക്കൊണ്ടിരുന്നു. തെരുവിൻ്റെ അങ്ങേയറ്റത്ത് ഉറങ്ങാതെ കച്ചവടം ചെയ്യുന്ന ഒരു പെട്ടിക്കടയുടെ സി എഫ് എൽ പ്രകാശം ഇരുട്ടിനെ പ്രതിരോധിക്കുന്ന വെളുത്ത ഗോളമായി തോന്നി. ഇരുണ്ട ആകാശപ്പരപ്പിൽ അങ്ങിങ്ങായി ഒറ്റപ്പെട്ട നക്ഷത്രങ്ങൾ എന്നെ നോക്കി ചിരിക്കുന്നു. തെരുവിനോട് ചേർന്ന് സമാന്തരമായി നിൽക്കുന്ന നീണ്ട വ്യാപാര സമുച്ചയത്തിൻ്റെ ഒന്നാം നിലയിലേക്കുള്ള കോണിപ്പടിയിൽ ഇരിക്കുകയായിരുന്നു ഞാൻ. എനിക്ക് മേലെ രണ്ടാം നിലയിലേക്ക് നടന്നു കയറുന്ന ഇരുമ്പ് കോണിപ്പടിയിൽ ഇരിക്കുന്ന മനുഷ്യൻ്റെ ചുണ്ടിൽ തിരുകിയ സിഗരറ്റ് പുകഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇടക്ക് സിഗരറ്റ് കൈവിരകൾക്കിടയിൽ തിരുകി കത്തിത്തീർന്ന ചാരത്തെ വിരൽ കൊണ്ട് തട്ടിത്തെറിപ്പിച്ച് വീണ്ടും ചുണ്ടിലിറുക്കി ആഞ്ഞു വലിക്കുന്നു. മങ്ങിയ വെളിച്ചത്തിൽ അയാളുടെ മുഖം അവ്യക്തമായിരുന്നു. ജോലിത്തിരക്കിനിടയിൽ ഓഫ് ചെയ്തു വെച്ച മൊബൈലെടുത്ത് ഓൺ ചെയ്തു. തുരുതുര പെയ്തിറങ്ങിയ സന്ദേശങ്ങളിൽ ഞാൻ രാവിലെ ശ്രദ്ധിക്കാതെ പോയ ശബ്ദ സന്ദേശങ്ങൾ ഓരോന്നായി കേൾക്കാനൊരുങ്ങി. മകന് ശ്വാസം മുട്ടുന്നു, എനിക്കവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. വീട്ടിൽ നിന്നുമുള്ള സന്ദേശം ഞാൻ ശ്രദ്ധിക്കാതെ പോയതിൽ പെട്ടുപോയിരുന്നു. മകന് അസുഖം വരുന്നത് വല്ലാത്തൊരു ഭയമാണ്. ഹോസ്പിറ്റലിൽ കാണിച്ചതിൻ്റെ വിവരങ്ങൾ അന്വേഷിക്കാത്തതിൽ മനസ്സിൽ അശാന്തിയുടെ പുകയുയർന്നു. നാട്ടിൽ പാതിരാത്രി കഴിഞ്ഞു. എങ്കിലും ഒന്ന് വിളിച്ചു നോക്കാമെന്ന് കരുതി മൊബൈൽ റിംഗ് ചെയ്തു. നിദ്രയുടെ ആഴിയിൽ അകപ്പെട്ടുപോയ ഭാര്യയുടെ മൊബൈൽ കരഞ്ഞു തീർന്നിട്ടും അവൾ ഉണർവിലേക്ക് തിരിച്ചു വന്നില്ല. അകലെ നിന്നും ഇരുൾ തുരന്നൊരു വാഹനത്തിൻ്റെ പ്രകാശം കുതിച്ചു വന്നു. റോഡിലെ ഹമ്പിൽ കയറുമ്പോൾ വേഗത കുറച്ച് വാഹനം കടന്നുപോയി. വിശന്ന നായ്ക്കളുടെ ഒരു കൂട്ടം ചവറ്റുകൊട്ടയുടെ ചുറ്റും കൂടിയിരിക്കുന്നു. അവയിലൊന്ന് കുരച്ചു. മുമ്പൊരിക്കലും ഒരു നായിൻ്റെ കുരയും ഞാനീ തെരുവിൽ കേട്ടതായി ഓർമ്മയില്ല. നാട്ടിലേതുപോലെ നായ്ക്കൾ ഇവിടെ ഒരു ശല്യമേയല്ല. ആരെയും നായ ഉപദ്രവിച്ചതായി ഇതുവരെയും കേട്ടിട്ടില്ല. പണ്ടൊരു ബംഗാളി നായക്കുട്ടികളെ അറുത്തു മാട്ടിറച്ചിയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചു വിൽപ്പന നടത്തിയതായി വാർത്ത വന്നിരുന്നു. എന്നിട്ടും ഈ നായ്ക്കൾ പ്രകോപിതരായതായി അറിഞ്ഞിരുന്നില്ല. ഒരു നായിൻ്റെ മക്കളും ഇവിടെ ആരെയും കടിച്ചു കീറുകയോ തെരുവിലിട്ട് തല്ലിക്കൊല്ലുകയോ ചെയ്യാറില്ല.
പഴകി വൃത്തിഹീനമായൊരു കാർ അപശബ്ദത്തോടെ വേഗത കുറച്ചു വന്നു. അമിത വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയാത്തത്ര പ്രായം ആ വാഹനത്തിനുണ്ടായിരുന്നു. വാർദ്ധക്യ സഹജമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വണ്ടി മെല്ലെ ചവറ്റുകുട്ടയുടെ അരികിൽ പാർക്കു ചെയ്തു. എനിക്ക് പരിചയമുള്ള അലീന കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഈ തെരുവിലെ നായ്ക്കളുടെയും പൂച്ചകളുടെയും പ്രിയപ്പെട്ടവളാണ് അലീന. കഴിഞ്ഞ ഇരുപത് വർഷമായി ഈ തെരുവിലെ സഹജീവികൾക്ക് ഭക്ഷണം നൽകി വരുന്നവളാണവൾ. ഉയരം കുറഞ്ഞ് വെളുത്ത് സുന്ദരിയായ അലീന ഫിലിപ്പൈൻ സ്വദേശിനിയായ ഒരു ഹെന്ന ഡിസൈനർ ആയിരുന്നു. കാറിൽ നിന്നും ഇറങ്ങിയ അലീനയുടെ ചുറ്റും നായ്ക്കളൊക്കെയും കൂട്ടം കൂടി നിന്നു. ഏറ്റവും പിന്നിലായി രണ്ട് പൂച്ചകളുമുണ്ടായിരുന്നു. അവറ്റകളിൽ പലരെയും അവൾ സ്വന്തത്തെ പോലെ പേരിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു. വിശേഷങ്ങൾ ആരായും പോലെ എന്തൊക്കെയോ അവറ്റകളോട് സംസാരിച്ചുകൊണ്ട് വണ്ടിയുടെ ഡിക്കിയിൽ നിന്നും അവൾ ഭക്ഷണപ്പൊതിയെടുത്ത് ഒരു പേപ്പർ വിരിച്ച് അതിൽ വിതറിയിട്ട് അവൾ മാറി നിന്നു. വിശപ്പടക്കുന്ന സഹജീവികളെ കണ്ട് അലീനയിൽ ആത്മസംതൃപ്തി നിറയുന്നതായി എനിക്ക് തോന്നി. നായ്ക്കൾ തല്ലുകൂടാതെ കൂട്ടമായി വിശപ്പടക്കി. അലീന വണ്ടിയിൽ കയറി വീണ്ടും യാത്ര തുടങ്ങി. എസ്കോട്ടിന് പോകുന്ന നായ്ക്കൾ അവളുടെ കാറിൻ്റെ പിന്നാലെ ഓടിക്കൊണ്ടേയിരുന്നു. അലീന പോയതോടെ തെരുവ് വീണ്ടും മൗനമായി. മേലെ കോണിപ്പടിയിൽ ഇരുന്ന മനുഷ്യൻ പുകവലിച്ചുകൊണ്ട് എൻ്റെ മുമ്പിലൂടെ താഴേക്കിറങ്ങി. അയാളൊരു പുകഞ്ഞു തീരുന്ന മനുഷ്യനാണെന്ന് എനിക്ക് തോന്നി. ഒന്നിനു പുറമെ മറ്റൊന്നായി അയാൾ സിഗരറ്റ് പെട്ടിയിൽ നിന്നും സിഗരറ്റ് എടുത്ത് വലിച്ചുകൊണ്ടേയിരുന്നു. തെരുവിൻ്റെ മഞ്ഞ വെളിച്ചത്തിലൂടെ നടന്നു നടന്ന് അയാൾ ഇരുട്ടിൻ്റെ വായിലകപ്പെട്ട പോലെ. ഇരുളയാളെ പൂർണ്ണമായും വിഴുങ്ങി. എന്നിട്ടും ഒരു തീക്കുത്ത് അയാളുടെ കയ്യാട്ടത്തിനനുസരിച്ച് തലങ്ങും വിലങ്ങും സഞ്ചരിക്കുന്നത് ഒരു വര വരയ്ക്കുന്നത് പോലെ കാണാമായിരുന്നു. അയാൾ നടന്നുപോയതിനു ശേഷം ഞാൻ ഏകാന്തതയുടെ തടവിലായി. എനിക്ക് ചുറ്റും ഇരുട്ടിൻ്റെ വലയം ഒന്നുകൂടെ ശക്തി പ്രാപിച്ച പോലെ. ഇരുട്ടിൽ കുരുങ്ങിയ മൗനത്തിനു മനസ്സിനു ഭയപ്പെടുത്താനുള്ള ശക്തിയുണ്ടായിരുന്നു. വശ്യമായൊരു അറബി സംഗീതം എവിടുന്നോ ഒഴുകി വന്നു. അറിയപ്പെടുന്ന അറബ് ഗായിക ഉമ്മു കുൽസൂമിൻ്റെ ക്ലാസിക് സോങ് പോലെ വല്ലാതെ മനസ്സിനെ വശീകരിക്കുന്ന മാസ്മരിക ശബ്ദം. ഈ ബിൽഡിങ്ങിൻ്റെ മൂന്നാം നിലയിൽ ഹാജി അലി എന്ന ഒരു അറബി താമസിക്കുന്നുണ്ടായിരുന്നു. അയാളുടെ മുറിയിൽ ഇടയ്ക്കൊക്കെ മദ്യസൽക്കാരവും സംഗീത വിരുന്നുമൊക്കെ നടക്കാറുണ്ട്. അയാളുടെ ഭാര്യ മരിച്ചുപോയിരുന്നു. രണ്ടാൺമക്കൾ ഇവിടുത്തെ രാഷ്ട്രീയ കുറ്റവാളികളായി ജയിലുകളിലാണ്. ഒരു പെൺകുട്ടിയുള്ളത് വിദേശത്തെവിടെയോ ജീവിക്കുന്നു. അതുകൊണ്ട് തന്നെ ഹാജി അലിയുടെ ജീവിതത്തിന് സംഗീതവും സൗഹൃദവുമൊക്കെയാണ് ഹരം നൽകുന്നത്. അകലെ നിന്നും ഒരു വാഹനത്തിൻ്റെ പ്രകാശം ടോർച്ചടിച്ചു വരുന്നുണ്ടായിരുന്നു. റോഡരികിലൂടെ നടക്കുന്ന മനുഷ്യൻ്റെ മേലെ വാഹനത്തിൻ്റെ പ്രകാശം തട്ടി. അയാളുടെ നീണ്ട നിഴൽ പ്രകാശത്തെ രണ്ടു പിളർപ്പാക്കി മുറിച്ചിട്ടു. അതിവേഗതയിൽ വണ്ടി പാഞ്ഞു വന്ന് അയാളുടെ അരികിലെത്തിയപ്പോൾ എമർജൻസി ലൈറ്റ് പ്രകാശിപ്പിച്ചു. പോലീസ് അയാളുടെ ശ്രദ്ധയെ ക്ഷണിച്ച് വണ്ടി നിർത്തി. എന്തോ ചോദിച്ചതിന് ശേഷം അയാളെ വണ്ടിയിൽ കയറ്റി പോലീസ് കൊണ്ടുപോയി. എൻ്റെ മനസ്സിൽ ആ മനുഷ്യനെ കൊണ്ടുപോയതിൻ്റെ വേവലാതി മുളച്ചു. എൻ്റെ പ്രവാസ ജീവിതം തുടങ്ങുന്ന കാലത്ത് ഞാനൊരു കള്ളക്കേസിൽ പ്രതിയായിരുന്നു. അന്ന് കൂടെ താമസിക്കുന്ന അബ്ദുക്ക പറഞ്ഞത് മനസ്സിൽ ഓർമ്മ വന്നു. നീ പേടിക്കണ്ട, നാട്ടിൽ നമ്മുടെ പോലീസ് സ്വന്തം ജനങ്ങളോട് പെരുമാറുന്ന പോലെയൊന്നും ഇവിടെ വിദേശികളായ നമ്മളോട് ഇവിടത്തെ പോലീസ് പെരുമാറില്ല. നീ ഒറ്റയ്ക്ക് പോയി സത്യം പറഞ്ഞാൽ മതി. അന്നെൻ്റെ ചുമലിൽ കൈവച്ചു പോലീസ് സംസാരിച്ചത് ഓർമ്മ വന്നു. എൻ്റെ മുഖഭാവവും നെഞ്ചെടുപ്പും നോക്കി ആ മനുഷ്യൻ എന്നിലെ നിരപരാധിയെ കണ്ടു. ഒരു നിരപരാധിക്ക് സാധ്യമായ വാതിൽ തുറന്ന് നിയമം എന്നെ സ്വതന്ത്രമാക്കി. കൺപോളകളിൽ ഉറക്കിൻ്റെ കനം തൂങ്ങിത്തുടങ്ങിയിരുന്നു. ആകാശം മേഘസഞ്ചാരത്തിൻ്റെ വീഡിയോ പ്രദർശിപ്പിക്കുന്ന പോലെ. ഞാൻ ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റ് റൂമിലേക്ക് പോകാൻ ഒരുങ്ങി. പിന്നിൽ നിന്നും പോലീസ് വണ്ടി തിരികെ വന്ന് ആ മനുഷ്യനെ വണ്ടിയിൽ നിന്നും ഇറക്കിവിട്ടു. അയാൾ നേരെ കോണിപ്പടിയിലേക്ക് കയറി മേൽപോട്ട് നടന്നു വന്നു. നേരത്തെ പുകഞ്ഞുകൊണ്ടിരുന്ന മനുഷ്യനാണല്ലോ ഇതെന്ന് എനിക്ക് തോന്നി. അയാൾ പടി കയറി എൻ്റെ അരികിലേക്കെത്തി. എൻ്റെ മുഖത്തു നോക്കാതെ വീണ്ടും മേൽപോട്ട് കയറിക്കൊണ്ടിരിക്കെ അയാൾ എൻ്റെ നാട്ടുകാരനാണെന്ന് മനസ്സിലാക്കി ഞാനൊരു മുഖവരയുമില്ലാതെ ഒരു ചോദ്യം അയാളിലേക്ക് എറിഞ്ഞു. എന്തിനാ പോലീസ് നിങ്ങളെ കൊണ്ടുപോയേ? അത് ഈ സമയത്ത് റോഡിലൂടെ നടക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഉത്തരം പറയാൻ പേടി കൊണ്ട് കഴിഞ്ഞില്ല. അതുകൊണ്ട് സംശയിച്ചു പിടിച്ചു കൊണ്ടുപോയതാ. എന്നിട്ടെങ്ങനെ നിങ്ങൾ രക്ഷപ്പെട്ടു? എനക്ക് വിശന്നിട്ട് വല്ലാണ്ടായപ്പോൾ ഇറങ്ങി നടന്നതാ. രണ്ട് ദിവസമായി വല്ലതും കഴിച്ചിട്ട്. വിശന്ന് വിറക്കാൻ തുടങ്ങിയപ്പോൾ സിഗരറ്റ് എടുത്ത് വലിച്ചു. എന്നിട്ടും സമാധാനം കിട്ടാണ്ടായപ്പോൾ ഏടെന്നില്ലാണ്ട് ഞാനന്നിങ്ങ് നടന്നു. അപ്പോഴാണ് പോലീസ് എന്നെ കണ്ട് സംശയിച്ചത്. എന്നിട്ട് പോലീസ് നിങ്ങളോട് എന്ത് ചോദിച്ചു? ചോദിച്ചൊന്നും വിശപ്പുകൊണ്ട് ഞാൻ കേട്ടിട്ടേ ഇല്ല. വിശപ്പിൻ്റെ തളർച്ചയിൽ ഞാൻ കരഞ്ഞു പറഞ്ഞു, ഞാൻ വല്ലതും കഴിച്ചിട്ട് രണ്ട് ദിവസമായെന്ന്, എനിക്കപ്പോൾ നിൽക്കാൻ പോലും കഴിയണില്ല എന്ന്. പോലീസ് പിന്നെ ഒന്നും ചോദിച്ചില്ല. വണ്ടി ഒരു കഫ്റ്റീരിയയിൽ നിർത്തി എനിക്ക് ജ്യൂസും സാൻഡ്വിച്ചും വാങ്ങി തന്നു. അത് കഴിച്ചപ്പോൾ ജീവൻ കിട്ടിയ പോലെ തോന്നി. അതിനുശേഷം വണ്ടിയിലിരുത്തി ഓരോന്ന് പിന്നെയും ചോദിച്ചു. ഞാനെല്ലാം സത്യമായി പറഞ്ഞു. ഒളിച്ചു വെക്കാനൊന്നുമില്ലാത്തൊരു മനുഷ്യനായി അയാൾ സംസാരിച്ചു കൊണ്ടേയിരുന്നു. വർഷങ്ങൾക്ക് മുമ്പേ പ്രവാസം അവസാനിപ്പിച്ചയാൾ നാട്ടിലേക്ക് പോകുമ്പോൾ നല്ലൊരു വീട് എന്ന ലക്ഷ്യം പൂർത്തീകരിച്ചിരുന്നു. മക്കളുടെ പഠനത്തിനും ഭാവി ജീവിതത്തിനും വേണ്ടി ചെറിയൊരു കരുതൽ നിധിയും സൂക്ഷിച്ചിരുന്നു. നാട്ടിൽ സ്ഥിര താമസമാക്കിയതിനു ശേഷം ഭാരിച്ച ചെലവും പരിമിതമായ വരുമാനവും ജീവിതത്തിൻ്റെ സന്തോഷങ്ങളെ കാർന്നു തിന്നു തുടങ്ങിയപ്പോൾ തിരികെ പ്രവാസത്തിലേക്കെന്ന ആശയം വീണ്ടും ജനിച്ചു. അപ്പോഴേക്കും കടത്തിൽ മുങ്ങിയിരുന്നു. ഇവിടെ എത്തി രണ്ടു മാസമായിട്ടും ജോലിക്കു വേണ്ടി ഈ തെരുവിൽ അലഞ്ഞു തിരികെയാണ്. ഇന്നലെ ഒരു സ്ക്രാപ്പിൽ ജോലി അന്വേഷിച്ചു പോയിരുന്നു. കടയുടമ അയാളെ അടിമുടിയൊന്ന് നോക്കിയതിനു ശേഷം അയാളോട് പ്രായം പ്രശ്നമാണെന്ന് പറഞ്ഞ് ഒഴിവാക്കി. ഇക്കാലത്ത് പഴയ മനുഷ്യരെ സ്ക്രാപ്പിൽ പോലും എടുക്കില്ലെന്ന് അയാളെ നോക്കി സ്ക്രാപ്പിൽ ജോലി ചെയ്യുന്നൊരുവൻ ഗൗരവത്തോടെ പറഞ്ഞു. ആ വാക്കുകൾ വല്ലാത്തൊരു ഭയമാണ് അയാൾ സൃഷ്ടിച്ചത്.
ജോലി അന്വേഷിച്ചു നടക്കുന്നതിനിടയിൽ വിശപ്പ് അസാധ്യമാവുമ്പോൾ അപരിചിതരുടെ മുമ്പിൽ കൈനീട്ടും. കിട്ടിയ തുകക്ക് വല്ലതും കഴിച്ച് ബാക്കിക്ക് അയാൾ സിഗരറ്റ് വാങ്ങി സൂക്ഷിക്കും. മനസ്സ് ചിന്തകളാൽ വെന്തുരുകുമ്പോൾ ഒരു സിഗരറ്റ് കൊണ്ട് അയാൾ അയാളുടെ ശരീരത്തിന് തന്നെ തീ കൊളുത്തും. എന്നിട്ടങ്ങനെ ഒരു കനൽ പോലെ എരിഞ്ഞ് പുകഞ്ഞ് പുകവിട്ടുകൊണ്ടേയിരിക്കും. ഭക്ഷണം കഴിച്ചില്ലേലും പുകവലി അയാൾക്ക് അത്യാവശ്യമായിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പേ താമസിച്ച മുറിയിൽ നിന്നും വാടക കൊടുക്കാത്തതിനാൽ പുറത്താക്കിയിരുന്നു. റോഡ് സൈഡിലെ മരച്ചുവട്ടിൽ നിന്ന് രണ്ടു രാത്രികൾ കഴിഞ്ഞു. പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതിനാൽ അവിടെ നിന്നും കുടിയിറക്കപ്പെട്ടു. അങ്ങനെ ഈ വരാന്തയിലൂടെ തലങ്ങും വിലങ്ങും നടന്നും ഇരുന്നും കഴിയുന്നതിനിടയിലാണ് വീണ്ടും പോലീസിൻ്റെ പിടിയിലാവുന്നത്. ഈ കഥകളൊക്കെയും കേട്ടതിനു ശേഷം ഞാൻ അയാളോട് പറഞ്ഞു, നിങ്ങൾ എന്നെൻ്റെ മുറിയിൽ കിടന്നോളൂ. അത് വേണോ മറ്റുള്ളവർ താമസിക്കുന്ന മുറിയിൽ ഓല അനുവാദമില്ലാതെ? അയാൾ ആശങ്ക പ്രകടിപ്പിച്ചു. അത് സാരമില്ല, ഞാൻ അവരെ ബോധ്യപ്പെടുത്താം. ഞാൻ റൂമിൻ്റെ വാതിൽ തുറന്ന് ഞങ്ങൾ മുറിയിലേക്ക് പ്രവേശിച്ചു. മുറിയിലേക്ക് പ്രവേശിച്ചയുടനെ അയാൾ ബാത്റൂം എവിടെയെന്ന് ചോദിച്ചു. ഞാൻ അയാൾക്ക് ബാത്റൂം കാണിച്ചു കൊടുത്തു. അയാൾ വേഗം ബാത്റൂമിലേക്ക് കയറി. ഞാൻ ബെഡ്ഷീറ്റ് കൊണ്ട് കട്ടിലിനരികെ കിടക്കാനുള്ള ഇടമൊരുക്കി. ബൾബിൻ്റെ മഞ്ഞ വെളിച്ചത്തിൽ അയാൾ കിടപ്പുമുറിയും കിടന്നുറങ്ങുന്നവരെയും നിരീക്ഷിച്ചു. ബൾബിൻ്റെ മഞ്ഞ വെളിച്ചത്തിൽ അയാൾ കിടപ്പുമുറിയും കിടന്നുറങ്ങുന്നവരെയും നിരീക്ഷിച്ചു. അയാൾക്ക് വിരിച്ചുവച്ച ബെഡ്ഷീറ്റിൽ കിടന്ന് തലയണയിൽ തല ചായ്ക്കുമ്പോൾ എന്തോ ഭാരം നിലത്തുവെച്ച് വിശ്രമിക്കാനൊരുങ്ങുന്നൊരു ചുമട്ട് തൊഴിലാളിയെപ്പോലെ. കിടക്കേണ്ട താമസം അയാൾ കണ്ണുകളടച്ച് ധ്യാനിക്കുന്ന പോലെ സാവധാനം കൂർക്കം വലിയുടെ നേരിയ ശബ്ദം പുറത്തുവിട്ടു. പിന്നെ പിന്നെ ശബ്ദത്തിൻ്റെ കനം കൂടി വന്നു. എനിക്കുറക്കം വന്നതേയില്ല. ഒരപരിചിതനെ സ്വന്തം തീരുമാനത്തിൽ റൂമിൽ കിടത്തിയത് ശരിയല്ലെന്ന് മനസ്സിൽ പറഞ്ഞു. ഇടമില്ലാത്തവന് ഇടം നൽകേണ്ടത് മനുഷ്യത്വമായ കടമയാണെന്ന് നീതിബോധവും പറഞ്ഞു. മനസ്സിലെ അസ്വസ്ഥ ചിന്തകൾ കാരണം ഉറക്ക് കവാടത്തിനപ്പുറം തിരക്കൊഴിയാനെന്ന പോലെ കാത്തിരുന്നു. ചിന്തകൾ മനസ്സിൽ കലപില ശബ്ദമുണ്ടാക്കി. മറ്റുള്ളവരോടൊന്നും ചർച്ച ചെയ്യാതെ ഒരുവനെ അഭയം നൽകിയതിലുള്ള ഭയം ചെറുതല്ലായിരുന്നു. പ്രതിസന്ധികളുടെ മുമ്പിൽ ജീവിക്കുന്നൊരു മനുഷ്യനിൽ നിന്നും പ്രതീക്ഷിക്കാത്തത് വല്ലതും സംഭവിച്ചാൽ ഞാനാണല്ലോ ഉത്തരവാദി. രാത്രിയുടെ യാമങ്ങൾ നിശബ്ദമായി സഞ്ചരിക്കുകയായിരുന്നു. ഉറക്കത്തിൽ അയാൾ തലങ്ങും വിലങ്ങും ഉരുളുകയും ഞരങ്ങുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് ആരെയോ വിളിക്കുകയും എന്തൊക്കെയോ പറയുകയും ചെയ്യുന്നു. കിഴക്ക് വെള്ളികീറുന്നതിനു മുമ്പേ അയാൾ എഴുന്നേറ്റ് ചുമരിൽ ചാരിയിരുന്ന് ചിന്തയിലാണ്ടു. ഞാൻ ബെഡിൽ നിന്നും എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയി. തിരികെ വന്ന് ഞാൻ അയാളോട് ചിരിച്ചു. ഒരു പ്രഭാതം വിടരുമ്പോൾ അയാൾക്ക് പ്രതീക്ഷയോ നിരാശയോ ജനിക്കുന്നതെന്ന് എനിക്ക് അയാളിൽ നിന്നും വായിച്ചെടുക്കാൻ കഴിയുന്നില്ല. അത്രയ്ക്ക് വികാരനിഷ്ടപ്പെട്ട മുഖഭാവത്തോടെ അയാൾക്കൊരു പുഞ്ചിരി നൽകാൻ പരിശ്രമിച്ചു. മറ്റുള്ളവർ ഉറങ്ങുന്നത് കൊണ്ടാവാം അയാൾ സംസാരത്തിന് തുടക്കം കുറിച്ചില്ല. അയാൾ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോയി തിരികെ വന്നു. ഞാൻ അയാൾക്കൊരു ചായ ഉണ്ടാക്കി ഡൈനിങ് ടേബിളിൽ വെച്ചു കൊടുത്തു. എന്തേ, നിങ്ങൾക്ക് ചായ വേണ്ടേ? അയാൾ എന്നോട് ചോദിച്ചു. ഞാൻ ചായ കുടിക്കാറില്ല, മറുപടി പറഞ്ഞു.
ഡൈനിങ് റൂമിലെ ശബ്ദം സ്ലീപ്പിംഗ് റൂമിലേക്ക് കടക്കുമെന്ന ഭയത്തിനാലാവാം അയാൾ സംസാരത്തിൽ സൂക്ഷ്മത പുലർത്തി. ചായ കുടിച്ചതിനു ശേഷം അയാൾ എഴുന്നേറ്റ് വിടവാങ്ങാനൊരുങ്ങി. നിങ്ങൾ പോവുകയാണോ എന്ന് ഞാൻ ചോദിച്ചു. അയാൾ മറുപടി പറയാതെ നടന്നു. അയാളുടെ പോക്കറ്റിൽ സിഗരറ്റ് പെട്ടിയില്ലായിരുന്നു. ഉണ്ടെങ്കിൽ അയാൾ വലിച്ചു തുടങ്ങേണ്ട സമയം അതിക്രമിച്ചെന്ന് ഞാൻ ചിന്തിച്ചു. അയാൾ മുറിവിടാനൊരുങ്ങുമ്പോൾ എൻ്റെ കീശയിൽ തപ്പി ചില്ലറ കയ്യിൽ കൊടുക്കാനൊരുങ്ങി. അയാളുടെ മുഖത്ത് സന്തോഷം വിരിഞ്ഞൊരു ചിരി വിടർന്നെങ്കിലും പണം അയാൾ നിരസിച്ചു. എനിക്കയാളെ വെറുതെ പിന്തുടരണമെന്ന് തോന്നി. നേരം വെളുത്തു തുടങ്ങിയിരുന്നു. കോണിപ്പടിയിലിറങ്ങി അയാൾ തെരുവിലെ മനുഷ്യരിലേക്ക് ലയിച്ചു പോകുന്നത് ഞാൻ നോക്കി നിന്നു. ഹൃദയത്തോടൊട്ടി നിന്ന ഏതോ ഒരു പാളി അടർന്നു വീഴുന്ന പോലൊരു വേദനാനുഭവം. തെരുവിൽ അതിരാവിലെ തന്നെ നിർമ്മാണ തൊഴിലാളികളായ സൽവാറും കമ്മീസും ധരിച്ച പാകിസ്ഥാനികളും പാൻറ്റും ഷർട്ടും ധരിച്ച ബംഗാളികളും കൂട്ടമായി റോഡിലേക്ക് കയറി നിൽക്കുന്നു. അർബാബ് അന സുബൂഖ് നഫർ, മുതലാളി ഞാനൊരു പെയിന്ററാണ്. ഡ്രസ്സിൽ നിറയെ പെയിന്റ് അടയാളപ്പെടുത്തിയ ബംഗാളി ഉറക്കെ വിളിച്ചു പറഞ്ഞു. റോഡിലൂടെ സാവധാനം സൂക്ഷിച്ചു വന്ന വണ്ടിയുടെ മുമ്പിലേക്ക് എടുത്തു ചാടി പാകിസ്ഥാനി പറഞ്ഞു, അർബാബ് അന കില്ലിഷൈ, മുതലാളി ഞാൻ എല്ലാ ജോലിയും ചെയ്യും. അവനെ ഇടിക്കാതിരിക്കാൻ വണ്ടി ബ്രേക്ക് ചെയ്യേണ്ട താമസം. രാജ്യാതിർത്തികളുടെ അതിർവരമ്പുകളില്ലാതെ ഹിന്ദിയും പാകിസ്ഥാനിയും ബംഗാളിയും ഒന്നിച്ചു വിളിച്ചു പറഞ്ഞു, അർബാബ് അന കിലിഷൈ. അറബി വണ്ടി സാഹസികമായി മുന്നോട്ട് ഇഴഞ്ഞു നീക്കി. എന്നിട്ടും അവർ വണ്ടിയുടെ മുമ്പിലേക്ക് ജോലിക്കായി കുതിച്ചുകൊണ്ടേയിരുന്നു. ഉന്തിയും തള്ളിയും തൊഴിലാളികൾ നിരാശരായി മാറി നിന്നു. ആർക്കും ജോലി കിട്ടാതായപ്പോൾ അവർ പിറുപിറുത്തു. പാകിസ്ഥാനിയും ബംഗാളിയും ഹിന്ദിയും വേർതിരിഞ്ഞു കൂട്ടം കൂടി നിന്നു. ഞാൻ ഒന്നുകൂടെ ആ മനുഷ്യനെ തിരിഞ്ഞ് ഞാൻ ഒന്നുകൂടെ ആ മനുഷ്യനെ തിരഞ്ഞു. അയാളെങ്ങോ മറഞ്ഞുപോയിരുന്നു. റൂമിൽ തിരിച്ചെത്തിയപ്പോഴാണ് ഞാൻ മൊബൈലിൽ ശ്രദ്ധിച്ചത്. ഭാര്യയുടെ സന്ദേശം വന്നിരിക്കുന്നു. ആ മോന് സുഖമുണ്ട്, പാതിരാക്കാണെങ്കിലും അന്വേഷിക്കാൻ സമയം കിട്ടിയല്ലോ, സന്തോഷം. അവസാനം എഴുതിയ സന്തോഷം പോലും പരിഭവമാണെന്ന് എനിക്ക് മനസ്സിലായി. റൂമിൽ ഉറങ്ങിക്കിടന്നവരൊക്കെ എഴുന്നേറ്റ് ജോലിക്ക് പോവാൻ ഒരുങ്ങുന്നുണ്ടായിരുന്നു. രാത്രിയിൽ ഉറങ്ങാത്ത ക്ഷീണം കാരണമാവാം എനിക്കൊന്നുകൂടെ കിടക്കാനൊരു പൂതി വന്നു. വിശ്രമിക്കാനിനി സമയമില്ല. എന്നാലും ഞാനൊന്ന് തല ചായ്ച്ചു വെച്ച് കിടന്നു. അറിയാതെ കണ്ണുകളടഞ്ഞു.